ശ്രീ ശ്യാംകുമാർ, ഈ ഏകലവ്യന്മാർ, പെരുവിരൽ മുറിച്ച ഏകലവ്യന്മാരല്ല നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ കരുത്ത്. വിരലുകൾ മൂക്കത്ത് വിരൽ ചൂണ്ടാൻ പഠിപ്പിക്കുന്നത് കൂടിയാണ് വിദ്യാഭ്യാസം. അതായത് വേണ്ടി വന്നാൽ അധ്യാപകൻ്റെയും തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ പ്രാപ്തമായൊരു വിദ്യാഭ്യാസം.
അതെ,
ആ അർത്ഥത്തിലല്ലേ വിദ്യാഭ്യാസത്തെ കാണേണ്ടത്? ഇതാ സംഘപരിവാർ കാലിലേക്ക് വീഴ്ത്തുന്നു കുട്ടികളെ.
ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാല് മഹാത്മാ അയ്യങ്കാളി പഞ്ചമിയുമായിട്ട് സ്കൂളിൽ പ്രവേശിച്ചത് ആരുടെ കാല് കഴുകിയിട്ടല്ല എന്നുള്ളതാണ് ഇവര് മനസ്സിലാക്കേണ്ടത്. പൊയ്കയിൽ അപ്പച്ചൻ സ്വന്തമായിട്ട് വിദ്യാലയങ്ങൾ ആരംഭിച്ചത് ആരുടെയും കാല് കഴുകാൻ പഠിപ്പിക്കാനല്ല. അപ്പോ ഇവര് ഈ ഗുരുകുല സമ്പ്രദായം എന്ന പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഫ്യൂഡൽ നാടുവാഴിത്തവും അതുപോലെ തന്നെ ത്രൈവർണിക മൂല്യവ്യവസ്ഥകളും ഭാരതീയ സംസ്കാരം എന്ന പേരിൽ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യയിലെ ദളിതരും ആദിവാസികളും ബഹുജനങ്ങളും ഒക്കെ വിദ്യയിലേക്ക് പ്രവേശിച്ചത് പോരാടിയും സമരം ചെയ്തിട്ടുമാണ്. അപ്പൊ ആ സമരത്തിന്റെ ചരിത്രത്തെ മാറ്റിവെക്കുന്നതിനും മറച്ചു പിടിക്കുന്നതിനും വേണ്ടിയാണ് ഹിന്ദുത്വവാദികൾ ഈ ഗുരുക്കന്മാരുടെ കാല് കാല് പിടിക്കുന്നതിനും കാല് കഴിക്കുന്നതിനും പ്രേരിപ്പിക്കുന്നത്. നോക്കൂ, ഈ പാരമ്പര്യ ഗുരുകുല സമ്പ്രദായം നമ്മൾ പരിശോധിക്കണ്ടേ? ഈ പാരമ്പര്യ ഗുരുകുലങ്ങളിൽ ആരാരെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? സംഘപരിവാരം എന്തുകൊണ്ടാണ് അക്കാര്യം വെളിപ്പെടുത്താത്തത്? ഇന്ത്യയിലെ ഗുരുകുലങ്ങളെ പറ്റി, ഗുരുകുല സമ്പ്രദായത്തെ പറ്റി പുരാണങ്ങളിലും ധർമ്മസൂത്രങ്ങളിലും വളരെ വ്യക്തമായ പരാമർശമുണ്ട്. അതിലൊന്നും ഇന്ത്യയിലെ കീഴാളരെയോ സ്ത്രീകളെയോ പഠിപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ബ്രാഹ്മണരുടെ കാല് കഴുകിക്കൊണ്ടിരുന്ന ആരാണ്? ക്ഷത്രിയന്മാരുടെയും വൈശ്യന്മാരുടെയും കുട്ടികളാണ് അവിടെ പഠിച്ചുകൊണ്ടിരുന്നത്. ആ ക്ഷത്രിയരെയും വൈശ്യരുടെയും കുട്ടികളെ കൊണ്ടാണ് ഈ ബ്രാഹ്മണ മേധാവിത്വം കാല് കഴിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കലും ഇന്ത്യയിലെ ദളിതരോ ആദിവാസികളോ പിന്നോക്കക്കാരോ ഒരിക്കലും ഗുരുകുലങ്ങളിൽ അവർക്ക് പ്രവേശനവും ലഭിച്ചിരുന്നില്ല. അവരെ ഒരു ഗുരുക്കന്മാരുടെയും കാല് കഴുകിയത് കഴിയ ചരിത്രവുമില്ല. മഹാത്മാ ഫൂലെയുടെയും ഫാത്തിമ ബീവിയുടെയും നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ വിദ്യാലയം തുടങ്ങിയതും ഈ കീഴാള സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് വിദ്യാ വിദ്യാലയത്തിലേക്ക് പ്രവേശനം ലഭിക്കുന്നതും വിദ്യാധികാരത്തിലേക്ക് അവർ പ്രവേശിക്കുന്നതും അത്തരമൊരു സാഹചര്യത്തിലാണ്. അപ്പൊ ഇവർ ഈ ചരിത്രമൊക്കെ മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഈ കുട്ടികളെ കൊണ്ട് ഈ കാല് കഴിയിക്കുന്നത്. ഇത് കാല് കഴിയിക്കുന്ന സംസ്കാരം എന്താണ്? കാല് കഴിയിക്കുന്ന സംസ്കാരത്തിലൂടെ ഫ്യൂഡൽ നാടുവാഴിത്തത്തിന്റെ മൂല്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അധ്യാപകനെ ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കുന്നതാണ് ആധുനിക വിദ്യാഭ്യാസം. അതിന് ഇന്റർനെറ്റും അതുപോലെ തന്നെ പുതിയ തരത്തിലുള്ള നവീന സാങ്കേതിക വിദ്യകളുള്ള കാലത്ത് എന്തിനാണ് അധ്യാപകരുടെ കാല് കുട്ടികൾ പിടിക്കേണ്ട കാര്യം എന്താണ്? അപ്പൊ അധ്യാപകരെന്ന്
അത് മാത്രമല്ല അത് മാത്രമല്ല ഡോക്ടർ ടി എസ് ശ്യാംകുമാർ, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത, ഈ ഒരു കാവിക്കൊടി പിടിച്ച വനിതയെ എന്ന ആർ എസ് എസ് ബിംബത്തെ പൊതുവിടങ്ങളിലേക്ക് ഭാരതാംബ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നു. ഭാരതം എല്ലാവരുടേതുമാണ്, ഇന്ത്യ എല്ലാവരുടേതുമാണ്. അതിൽ ആർ എസ് എസ് ബിംബം എങ്ങനെയാണ് ഒരു പൊതുബിംബമായി മാറുന്നത്? അതൊന്ന്. അതിൻ്റെ ഒരു തുടർച്ച, അത് അതിൻ്റെ പേരിലും വിദ്യാഭ്യാസ മേഖലയിൽ കോലാഹലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ അവർ അവരുടെ അധികാരം ഉപയോഗിച്ച്.
ഇത്
ഇവിടെ നോക്കൂ, അധ്യാപകരെ, റിട്ടയറായ അധ്യാപകരെ പിന്നീട് ബി ജെ പി നേതാവിൻ്റെ കാല് പോലും നമ്മുടെ കുട്ടികളെ കൊണ്ട് കഴുകിപ്പിക്കുകയാണ്.
ഇത് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ തിരിച്ചറിയേണ്ടത്.
ആ
ഈ തന്ത്രഗ്രന്ഥങ്ങളിലൊക്കെ കാല് കഴുകിച്ചൂട്ട് എന്ന് പറയുന്ന ഒരു ആചാരമുണ്ട്. കാല് കഴുകിച്ചൂട്ട്, ബ്രാഹ്മണരുടെ കാല് കഴുകുക എന്ന് പറയുന്നത്.
ഉം
അപ്പൊ തന്ത്രഗ്രന്ഥത്തിൽ പറയുന്ന ഇങ്ങനെയാണ്: വിപ്രോച്ഛിഷ്ടം ച ഗവ്യം ച സപ്തൈതാഹ സ്ഥാനശുദ്ധയ. അപ്പൊ അയിത്തം മാറുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം?
ഉം
ബ്രാഹ്മണരുടെ കാല് കഴുകി വെള്ളം തളിക്കണം. എവിടെ? ക്ഷേത്രത്തിലെ ബിംബത്തിൽ തളിക്കണമെന്നാണ് ഈ തന്ത്രഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം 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 ഉം
എഴുത്തച്ഛന്റെ രാമായണം കിളിപ്പാട്ടിൽ പറയുമല്ലോ, ബ്രാഹ്മണരുടെ കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജ ലീനവാംസ സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യം അത് തീർത്ത് എന്ന് പറയും.
ഉം
അവിടെ എന്താണ് ബ്രാഹ്മണരുടെ കാലിലെ പൊടി ഹൃദയം ശുദ്ധീകരിക്കണമെന്ന് പറയുക. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബ്രാഹ്മണ്യത്തിന്റെ അളിഞ്ഞു ചീഞ്ഞ പാരമ്പര്യ മൂല്യവ്യവസ്ഥയുടെ തുടർച്ച ഉറപ്പുവരുത്തുകയാണ് അധ്യാപകരുടെ കാല് കഴിക്കുന്നതിലൂടെ ചെയ്തു വരുന്നത്.
ഉം ഉം
ഇത് ഭാരതാംബ വിവാദത്തിന്റെ തുടർച്ചയായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്.
ഉം ഉം
കാരണം പല വിധത്തിലും ഈ ആർഷഭാരത ഫ്യൂഡൽ പാരമ്പര്യത്തെ ആധുനിക ഭരണഘടനാ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യത്ത് ഭരണഘടനയ്ക്ക് മുകളിൽ ഗുരുപാദ സേവ ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
ഉം
ഇത് പൗരന്റെ അന്തസ്, ഡിഗ്നിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, സ്വാഭിമാനം.
ഉം
ഈ സ്വാഭിമാനത്തെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ ഉറപ്പുവരുത്തുന്നൊരു കാര്യമാണ് സ്വാഭിമാനം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് ഉറപ്പുവരുത്തുന്ന സ്വാഭിമാനത്തെ എന്താണ് തകർത്ത് കളയുന്ന രീതിയിലാണ് ഈ കുട്ടികളെ കൊണ്ട് കാല് കഴിപ്പിക്കുന്നതിലൂടെ ഇവർ ചെയ്ത് പ്രചരിപ്പിക്കുന്നത്. ഈ ഭാരതാംബ വിവാദത്തിലേക്കൊന്ന് കടന്നുപോയാൽ ഈ സാരി ഉടുത്ത ഈ സ്ത്രീ എന്ന് പറയുന്നുണ്ടല്ലോ, അതങ്ങനെ പറയുമ്പോഴത്തേക്ക് ഹിന്ദുത്വവാദികൾ ഹാലുള്ളതാണ്.
ഉം ഉം
ആ ചിത്രം നോക്കൂ, ആധുനിക ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രവുമായി ആ ചിത്രത്തിന് എന്ത് ബന്ധമാണുള്ളത്?
ഉം
അഫ്ഗാനിസ്ഥാനും മ്യാൻമാറും ശ്രീലങ്കയും ഒക്കെ എങ്ങനെയാണ് ആധുനിക ഇന്ത്യയുടെ ഭാഗമാകുക? അഫ്ഗാനിസ്ഥാൻ ഇത് അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ശ്രീലങ്ക ഇത് അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? രണ്ട്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന് പറയുന്ന നോവലില് ഭാരതാംബയെ അവതരിപ്പിക്കുന്നുണ്ട്.
ഉം ഉം
അതിനകത്ത് ആയുധങ്ങൾ ധരിച്ച് മുസ്ലിങ്ങളെ കൊല്ലുന്നവളായിട്ടാണ് ഈ മാതാവിനെ ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ത് ആനന്ദമഠം എന്ന നോവലിൽ അവതരിപ്പിക്കുന്നത്.
ഉം
വന്ദേ ദശപ്രഹാരിണി എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ അത് വ്യക്തമാണ്. എവിടുന്നാണ് ഈ ഭാരതാംബയ്ക്ക് സിംഹം വന്നത്? ഈ സിംഹം വരുന്നത് ബ്രാഹ്മണ സങ്കല്പങ്ങളിലുള്ള ദുർഗയിൽ നിന്നാണ് ഈ സിംഹം ഭാരതാംബയിലേക്ക് വന്നത്. ഈ ശൂലം എവിടുന്നാണ് വന്നത്? ഈ കാവിക്കൊടി എവിടുന്നാണ് വന്നത്? ഈ ആർ എസ് എസുകാര് സ്വാതന്ത്ര്യത്തിന് ശേഷം അവർ പ്രസിദ്ധീകരിക്കുന്ന ഓർഗനൈസറിൽ എഴുതിയത് എന്താണ്? ഇന്ത്യയുടെ ദേശീയ പതാകയെ ബഹുമാനിക്കാൻ പാടില്ലെന്നല്ലേ ഇവർ പറഞ്ഞത്? മനുസ്മൃതി വിശിഷ്ടമാണെന്നല്ലേ V D Savarkar woman in Manusmriti എന്ന് പറയുന്ന പ്രബന്ധത്തിൽ എഴുതിയത്?
അതെ.
ഇന്ത്യൻ ഭരണഘടനയിൽ മനുസ്മൃതിയുടെ ആശയങ്ങളില്ലെന്നല്ലേ ഇവർ വിലപിച്ചത്? നോക്കൂ, ഭാഗവത പുരാണത്തിൽ വളരെ വ്യക്തമായി ഭാരതവർഷം എന്ന് പറയുന്ന സങ്കല്പത്തെ പറ്റി പറയുന്നുണ്ട്. വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച്, ജാതി വ്യവസ്ഥ അനുസരിച്ച് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് ഭാരതവർഷം എന്നാണ് ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തെ പറ്റി ഭാഗവത പുരാണത്തിൽ പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ജാതി വ്യവസ്ഥയുടെയും ചാതുർവർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ആധുനിക ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്ര സങ്കല്പത്തെ അട്ടിമറിച്ചുകൊണ്ട് ഈ പറയുന്ന ജാതി ഭാരതം സൃഷ്ടിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഈ ഭാരതമാതാ സങ്കല്പം ഇപ്പോൾ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. നോക്കൂ, ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ദളിതരും ആദിവാസികളെയും ബഹുജനങ്ങളെയും മോചിപ്പിച്ചത് ഒരു ഭാരതാംബയും അല്ല കേട്ടോ, അത് നമ്മൾ മറന്നു പോകരുത്.
ഗാന്ധിയും നെഹ്റുവും അടങ്ങുന്ന, ഡോക്ടർ ബി ആർ അംബേദ്കറും ഒക്കെ അടങ്ങുന്ന, മഹാത്മാ ഫൂലെ അടങ്ങുന്ന കേരളത്തിലെ ചരിത്രം നോക്കിയാൽ വലിയ പോരാട്ടം നടത്തിയിട്ടാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യം നേടിയെടുത്തത്.
അംബേദ്കറും.
അല്ലാതെ ഭാരതാംബയല്ല നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത്. അതെന്താണ് നമ്മൾ മറന്നു പോകുന്നത്? നാരായണ ഗുരുസ്വാമികൾ പോരാടി നേടിയെടുത്തതാണ് ആധുനിക കേരളം, ആധുനിക ഇന്ത്യ. അപ്പൊ അതിനെ ആ സങ്കല്പങ്ങളെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ഭാരതാംബ സങ്കല്പവും ഭാരതാംബ വിവാദവും ഉടലെടുത്തുകൊണ്ട് കേരളത്തിന്റെ തന്നെ നവോത്ഥാന ചരിത്ര പാരമ്പര്യത്തെ അട്ടിമറിക്കാനാണ് ഹിന്ദുത്വവാദികൾ ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും. പാടത്ത് പാടത്ത് പണിയെടുക്കില്ല, പഠിപ്പിച്ചില്ലെങ്കിൽ, പഠനങ്ങൾ ഞങ്ങൾക്ക് നൽകിയില്ലെങ്കിൽ, അതിനുള്ള സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ എന്ന് പഞ്ചമിയുടെ കൈപിടിച്ച് സ്കൂളിലേക്ക് പോയ അയ്യങ്കാളി അന്ന് ആ എവിടെയായിരുന്നു ഈ ഗുരുപൂജയുടെ വക്താക്കളുടെ നിലപാട്? T S Shyamkumar.
അതെ, വളരെ കൃത്യമാണ്. നാരായണ ഗുരുസ്വാമികൾ ഒരിക്കലും അദ്ദേഹം അദ്ദേഹം കേരളത്തിന്റെ സാമൂഹ്യ വിപ്ലവത്തിന്റെ അഗ്രിമ സ്ഥാനത്ത് ശോഭിക്കുന്ന ആചാര്യനാണല്ലോ.
തീർച്ചയായും
നാരായണ ഗുരുസ്വാമികൾ ആരോടെങ്കിലും പറഞ്ഞ വിദ്യ അഭ്യസിക്കണമെങ്കിൽ ആരുടെയെങ്കിലും കാല് കഴുകണമെന്ന്?
ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, സംഘടിക്കൂ, വിദ്യ അഭ്യസിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ വ്യവസായവൽക്കരണത്തെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. ഇങ്ങനെ ആധുനികതയിലേക്ക് നവോത്ഥാനത്തിൻ്റെ ചാലുകീറിയ വ്യക്തിത്വമാണ് നാരായണ ഗുരു.
അതെ അതെ തീർച്ചയായും.
അതുപോലെ തന്നെ അയ്യങ്കാളി.
അദ്ദേഹം പറ അദ്ദേഹം പറയുന്നുണ്ട്, നാം ശരീരമല്ല അറിവാകുന്നു, ഈ ശരീരമില്ലാതെ പോയാലും അറിവായ നാം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞ ഗുരു എല്ലാ മനുഷ്യരെയും അറിവിന്റെ ഇരിപ്പിടങ്ങളായിട്ടാണ് കണ്ടത്. ഗുരുസങ്കല്പം എന്താണ്? ഇവർ പറയുന്ന ഗുരുസങ്കല്പം എന്താണ്? ഒരാൾ ഉയരത്തിൽ നിൽക്കുക, അയാളുടെ കാല് മറ്റൊരാൾ കഴുകുക. അത് ഇന്ത്യയുടെ ശ്രേണീകൃത അസമത്വത്തിന്റെ പ്രതീകമാണ് ഈ കാല് കഴുകൽ. അപ്പൊ വിദ്യ എന്ന് പറയുന്ന ആരുടെയെങ്കിലും കാല് കഴുകി നേടേണ്ട ഒന്നല്ല. അത് ജനാധിപത്യപരമായ സ്ഥാപനങ്ങളിലൂടെ ജനാധിപത്യപരമായി നിലനിൽക്കേണ്ട ഒന്നാണ് വിദ്യാഭ്യാസ പ്രക്രിയ. അത് കാല് കഴുകിയിട്ട് നേടേണ്ട ഒന്നല്ല എന്നാണ് മഹാത്മാ അയ്യങ്കാളിയും നാരായണ ഗുരുസ്വാമിയും ഡോക്ടർ ബി ആർ അംബേദ്കറും നമ്മളെ പഠിപ്പിച്ചത്.
തീർച്ചയായും ഇതിലൊരു സന്ദേശമുണ്ട് ഡോക്ടർ ടി എസ് ശ്യാംകുമാർ. അതായത് ഇതിലുള്ള സന്ദേശം എന്നത് കേരളത്തിലേക്ക് ഇവർക്ക് സംഘപരിവാറിന് ഒരു ഘട്ടത്തിലും പ്രവേശിക്കാനായിട്ടില്ല. അവിടേക്ക് വളരെ തന്ത്രപൂർവ്വം പ്രവേശിക്കുകയാണ്. ഇത് നോക്കൂ, ഗുരുപൂജയാണ്.
അതെ അതെ അതെ
ഇത് നോക്കൂ, മുതിർന്നവരെ ആദരിക്കലാണ്. ഇത് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മറ്റേത് പറയുന്നത് ഇങ്ങനെയാണ്, ഒരു കാവിക്കൊടി പിടിച്ച വനിതയെ അവതരിപ്പിച്ചിട്ട് ഭാരതാംബയാണ്, ഭാരതത്തിൻ്റെ മാതാവാണ്. അപ്പോൾ സ്വാഭാവികമായും ആൾക്കാർ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് കാണുന്നത്.
അതെ അതെ
ദേഹമൊക്കെ ചുളുങ്ങി വെയിലിൽ വിയർപ്പ് കൊണ്ട് വെയിലിൽ കറുത്ത് വിയർത്ത് ഉതിരുന്ന ഒരു കർഷക വനിതയല്ല അവിടെ ഭാരതാംബയായി ചിത്രീകരിച്ചത്. മറിച്ച് സർവാഭരണ വിഭൂഷിതയായ ഒരു വനിതയാണ്.
അതെ
അത് ആർ എസ് എസിൻ്റെ ബിംബമാണ്. അത് ആർ എസ് എസ് കൊണ്ട് നടക്കട്ടെ, അതാണ് പൊതുവിടങ്ങളിലത്. അപ്പോൾ ഈ പൊതുവിടങ്ങളിലേക്ക് ഇത്തരം ബിംബങ്ങൾ ബോധപൂർവം കയറ്റിവിടുന്നു. പിന്നീട് മാത്രമല്ല, നോക്കൂ, ഇങ്ങനെ ഗുരുക്കളെ പൂജിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് ബി ജെ പി നേതാവിനെ കൊണ്ടുവന്നിരുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ കാലും കൂടി കഴിവിപ്പിക്കുകയാണ്. അപ്പോൾ ഉദ്ദേശം മനസ്സിലായില്ലേ?
ഉദ്ദേശം വളരെ വ്യക്തമാണ്. വളരെ കൃത്യമായിട്ട് കേരളത്തിലേക്ക് ഹിന്ദുത്വ ശക്തികള് അവരുടെ ഈ ബ്രാഹ്മണ്യ സംസ്കാരത്തെ പടർത്താനാണ് ശ്രമിക്കുന്നത്. അത് കേരളത്തിന്റെ നവോത്ഥാന സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രബുദ്ധരായ മലയാളി സമൂഹം ഇതിനെ തടയുമെന്ന് തന്നെയാണ് എന്റെ പ്രത്യാശ.